ഹൊറർ മൂവീസ് കാണുമ്പോൾ കുഞ്ഞുങ്ങളിൽ അതുണ്ടാക്കുന്ന ആ, ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റിനെ കുറിച്ച് പറയാം. നമ്മളിതിന് മുൻപൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളാണ്, ഒരു കുഞ്ഞിൻ്റെ അനുഭവങ്ങളാണ് ചുറ്റുമുള്ള വ്യക്തികളെയും അവരുടെ ചുറ്റുപാടിനെയും ഒക്കെ വിശ്വസിക്കാനായിട്ട് അവർക്ക് കഴിവ് നൽകുന്നത്. നല്ല അനുഭവങ്ങൾ, ആ, അതാണ് അവർക്ക് സുരക്ഷിതത്വം നൽകുന്നത്. സുരക്ഷിതത്വ ബോധം അവരിൽ രൂപപ്പെടുന്നതും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെയാണ്. ഹൊറർ മൂവികളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, പല മൂവികളിലും ഈ പ്രേതം അല്ലെങ്കിൽ പിശാച് ഒക്കെ വരുന്നത് ചിലപ്പോൾ നല്ല രൂപഭാവങ്ങളുള്ള വ്യക്തികളുടെ രൂപത്തിലായിരിക്കും. സുന്ദരന്മാരായിട്ടുള്ള പുരുഷന്മാരുടെ സ്ത്രീകളുടെയൊക്കെ രൂപത്തിൽ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയൊക്കെ രൂപത്തിൽ, അപ്പൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുടെയൊക്കെ രൂപത്തിലാണ് പലപ്പോഴും പ്രേതമൊക്കെ വരുന്നത്. സോ ഒരു കുട്ടി കാണുമ്പോൾ ആം, ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത റിലേറ്റീവ് ആയിരിക്കാം, ചിലപ്പോൾ പെട്ടെന്ന് പ്രേതമായിട്ടല്ലെങ്കിൽ ഒരു ഭീകര രൂപിയായിട്ട് ആ, രൂപാന്തരം പ്രാപിക്കുന്നത്. ഇത്തരത്തിലുള്ള കാഴ്ചകൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അവരുടെ ഇമാജിനേഷൻ വളരെ കൂടുതലാണെന്ന് നമുക്കറിയാം. അവർ കാണുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങളും വായിക്കുന്ന കഥാപാത്രങ്ങളും ഒക്കെ ആം, അത് ഉം, എന്താണ് അൺറിയൽ എന്നതിനേക്കാൾ കൂടുതൽ റിയൽ ആണ് എന്ന് ഇമാജിൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാലമാണ്. സോ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരുടെ ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ട്രസ്റ്റ്, അവരുടെ ചുറ്റുപാടിനോടും ചുറ്റുമുള്ള വ്യക്തികളോടുമൊക്കെയുള്ള ട്രസ്റ്റിനെ വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കും. ആ, ഇത്തരത്തിലുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തോന്നും, എൻ്റെ ചുറ്റുമുള്ള വ്യക്തികളെയൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇവരൊന്നും റിയൽ ആവണമെന്നില്ല, എപ്പോൾ വേണമെങ്കിലും ഇവരൊക്കെ ആ, പ്രേതമായിട്ട് മാറാം, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടിൽ എപ്പോൾ വേണമെങ്കിലും അപകടങ്ങൾ സംഭവിക്കാം. ഇത് അറിയാതെ തന്നെ അവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള രൂപ ഇത്തരത്തിലുള്ള ചിന്തകൾ രൂപപ്പെടാം. അത് വലിയ ഭയത്തിലേക്ക്, ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭയങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു കാര്യം പങ്കുവച്ചപ്പോൾ ആ, ഒരു മുതിർന്ന പെൺകുട്ടി, ആ, ഒരു യുവതി ഒരിക്കൽ പറഞ്ഞ ആ, അനുഭവം ഓർക്കുന്നു. ഇത്തരത്തിൽ ഹൊറർ മൂവികൾ അവൾ കാണാനായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ മാതാപിതാക്കളോടൊപ്പം നടന്നു പോകുമ്പോൾ അവൾക്ക് ഈ ഡൗട്ട് ഉണ്ടാകുമായിരുന്നു, ആ, കൂടെ നടക്കുന്നത് ശരിക്കും parents ആണോ അതോ പ്രേതമാണോ എന്ന്. അപ്പോൾ തമാശ രൂപത്തിലാണെങ്കിൽ അവൾ പറഞ്ഞത്, അവൾ ഇടയ്ക്ക് അച്ഛനെ തോണ്ടി ചോദിക്കും, അച്ഛാ അച്ഛൻ ശരിക്കും റിയൽ ആണോ അതോ പ്രേതമാണോ എന്ന് ചോദിക്കുമായിരുന്നു എന്നവൾ പറഞ്ഞു. സോ ഇത് കുഞ്ഞുങ്ങളിൽ വളരെയധികം സ്വാധീനം ഇത് ചെലുത്തുന്നുണ്ട്.
എന്നാൽ കുഞ്ഞുങ്ങളെ ഒരിക്കലും ആം, ഇത്തരത്തിലുള്ള ഹൊറർ മൂവീസ് കാണിക്കരുത് എന്ന് പറയുന്നതും ഹെൽത്തി അല്ല. ഇവിടെ വേണ്ടത് വിവേകപൂർണമായിട്ടുള്ള ഒരു അപ്രോച്ചാണ്. ഒരു കുഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരിത്രയും എക്സ്ട്രീമായിട്ടുള്ള വയലൻസ് അല്ലെങ്കിൽ ആ, ഭീകരത നിറഞ്ഞ സിനിമകൾ കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, കോണ്ടന്റുകളിലേക്ക് എക്സ്പോഷർ കൊടുക്കാതിരിക്കുക. എന്നാൽ അവരുടെ മച്യൂരിറ്റി അനുസരിച്ച് മൈൽഡായിട്ടുള്ള ഇത്തരത്തിലുള്ള കോണ്ടന്റുകളിലേക്ക് എക്സ്പോഷർ കൊടുക്കുന്നതിലും തെറ്റില്ല.